ഡോക്ടർ ശശി തരൂർ എംപിക്ക് വേദിയൊരുക്കി ക്രൈസ്തവ സഭകൾ. പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി സമാപനത്തിൽ ശശി തരൂരാണ് മുഖ്യ പ്രഭാഷകൻ. ശശി തരൂർ എന്തെങ്കിലും പ്രധാന സ്ഥാനത്തേക്ക് വരേണ്ട ആളാണെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു.
എല്ലാവർക്കും പ്രിയങ്കരനായ, എല്ലാവരും ഏതെങ്കിലും ഒരു സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ പ്രതീക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ശ്രീ ശശി തരൂർ.
പുതിയ വാക്കുകൾ കണ്ടെത്തുന്നതിൽ പ്രതിഭയായ doctor Shashi Tharoor greatest word smith ആണെന്ന് പാലാ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. ഉത്തരേന്ത്യയിൽ ക്രൈസ്തവർക്കെതിരെ നടത്തുന്ന അറസ്റ്റ് ചൂണ്ടിക്കാട്ടിയ ശശി തരൂർ മതങ്ങളുടെ സ്വീകാര്യത രാഷ്ട്രീയ നേതാക്കൾ ഉറപ്പുവരുത്തണമെന്ന് പറഞ്ഞു.
നമ്മളുടെ ഭാരതത്തിൻ്റെ ഒരു ശക്തി, ഒരു ബലമായിരുന്നു. നമ്മൾ ഓരോരോ മതത്തിനെ വെറും സഹിഷ്ണുത മാത്രമല്ല, സ്വീകാര്യതയാണ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് കേട്ട ഈ അൺഫോർച്ചുനേറ്റ് എപ്പിസോഡ്, ഈ അറസ്റ്റും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഇതിനെതിരെ അഫ്കോഴ്സ് നമ്മൾ ശക്തമായി നിൽക്കണം. എല്ലാ രാഷ്ട്രീയക്കാർക്കും ഒരു ഉത്തരവാദിത്വമുണ്ട്. ആ സ്വീകാര്യത ഒരിക്കലും മറക്കാൻ സമ്മതിക്കരുത് നമ്മുടെ രാഷ്ട്രീയ മേഖലയിൽ. പക്ഷെ അതിൻ്റെ ഒപ്പം നമ്മൾക്ക് കുറച്ച് ആഘോഷിക്കാനുമുണ്ടല്ലോ. ഈ കേരളത്തിൽ പള്ളികളും മസ്ജിദുകളും ക്ഷേത്രങ്ങളും ഒക്കെ ഒരു ദൈവിക കവിതയുടെ വാക്യങ്ങൾ പോലെയല്ലേ വളർന്നിരിക്കുന്നത് ഈ സംസ്ഥാനത്ത്. അതിനെ നമ്മൾ സംരക്ഷിക്കണ്ടേ?
ടോബി ജോൺസൺ കോട്ടയത്തും ചെയ്യുന്നു. ടോബി, ശശി തരൂരിന് പാർട്ടിയിൽ വിമർശനമേറുമ്പോഴും സാമുദായിക സംഘടനകളടക്കം ശശി തരൂരിന് വലിയ പിന്തുണ കിട്ടുന്നു. ഈ പ്രശംസയെ നമുക്ക് എങ്ങനെ വിലയിരുത്താം? വിവരങ്ങൾ.
സുഹൈൽ, തീർച്ചയായിട്ടും പാർട്ടിക്കുള്ളിൽ വലിയ വിമർശനങ്ങളുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ആരാണ് അടുത്ത മുഖ്യമന്ത്രി എന്നുള്ള കാര്യത്തിൽ വലിയ തർക്കങ്ങൾ കോൺഗ്രസിനുള്ളിൽ നടക്കുന്നുണ്ട്, വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിനിടയിലാണ് മതസാമുദായിക സംഘടനകളുടെ പിന്തുണ നേടിയെടുക്കാനുള്ള ശശി തരൂരിന്റെ ഒരു നീക്കം. മുൻപും നമ്മളിത് കണ്ടിട്ടുള്ളതാണ്. NSS ആസ്ഥാനത്തും പാലാ രൂപതയിലും കാഞ്ഞിരപ്പള്ളി ബിഷപ്പിനെയും ഒക്കെ നേരിട്ട് കണ്ട് സന്ദർശിക്കുന്ന ഒരു ശശി തരൂരിനെ നമ്മൾ കണ്ടിരുന്നു. അന്നും സമാനമായ രീതിയിലുള്ള വിവാദങ്ങൾ വലിയ ചർച്ചയായി നിൽക്കുമ്പോഴായിരുന്നു ഈ ഒരു നിലപാടുണ്ടായിരുന്നത്. NSS അവരുടെ പരിപാടിയിലേക്ക് ശശി തരൂരിനെ ക്ഷണിക്കുന്നത്, ആ ഒരു പിണക്കം മറന്ന് ക്ഷണിക്കുന്നത് നമ്മൾ കണ്ടു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ക്രൈസ്തവ സഭകളും ശശി തരൂരിന് വേദിയൊരുക്കുന്നത്. ഇന്നലെ CSI Madhya Kerala മഹായിടവകയുടെ ദിനാചരണത്തിലായിരുന്നു അദ്ദേഹം പങ്കെടുത്തത്. അതിനുശേഷം ഇന്ന് പാലാ രൂപതയുടെ പരിപാടിയിലാണ്. ഈ പാലാ രൂപതയുടെ പരിപാടിയിൽ അത് പ്ലാറ്റിനം ജൂബിലിയുടെ സമാപനാഘോഷമായിരുന്നു. ആ പരിപാടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരെല്ലാവരും തന്നെ ആ വേദിയിലുണ്ടായിരുന്നു. ഒപ്പം തന്നെ മറ്റ് സഭയുടെ മേലധ്യക്ഷന്മാരും ഉണ്ടായിരുന്ന ഒരു വേദിയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. അതോടൊപ്പം തന്നെ KPCC president കൂടി വേദിയിലിരിക്കുമ്പോഴാണ് ശശി തരൂരിനെ മാർ ജോർജ് ആലഞ്ചേരിയും അതുപോലെ തന്നെ പാലാ ബിഷപ്പും വാനോളം പുകഴ്ത്തിയത്. എന്തായാലും ഈ സ്വീകരണ പരിപാടിക്കൊക്കെ നന്ദി പറയുകയും ഒപ്പം തന്നെ സഭകളുടെ ആവശ്യം, സഭകളെ കൂടെ നിർത്തേണ്ട രാഷ്ട്രീയ പ്രവർത്തകർ അവരോട് ചേർന്ന് നിൽക്കേണ്ടതിൻ്റെ ആവശ്യകത കൂടി പറഞ്ഞതിന് ശേഷമാണ് ശശി തരൂർ വേദി വിട്ടത്. എന്തായാലും കോൺഗ്രസിനുള്ളിൽ നടക്കുന്ന ഈ ഒരു ചരടുവലികളിൽ നിർണായകമാണ് സഭയുടെ ഈ നിലപാട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആഴത്തിലേക്ക് ക്രൈസ്തവ സഭകളിലൊക്കെ കൂടുതൽ സ്വാധീനം ചെലുത്താൻ ശശി തരൂർ നടത്തുന്ന നീക്കമാണോ ഇതെന്നൊരു സംശയം മറ്റ് പല ആളുകൾക്കും ഇതിനോടകം തന്നെ ഉദിച്ചിട്ടുണ്ട്, സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വരും ദിവസങ്ങളിൽ ആ നീക്കത്തെ തടയിടാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ ഉയരുമോ എന്നാണ് നമുക്കറിയേണ്ടത്. സുഹൈൽ.
എന്തായാലും ശശി തരൂരിന്റെ മനസ്സിലിരിപ്പ് എന്തെന്ന രാഷ്ട്രീയ ചോദ്യം കൂടി ഉയരുകയാണ്. കൂടുതൽ കൂടുതൽ പിന്തുണ ശശി തരൂരിന് പലയിടങ്ങളിൽ നിന്നും ലഭിക്കുന്നുണ്ടെന്ന കാര്യവും മറച്ചുവെക്കാനാകില്ല.